ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾക്ക് നമ്മുടെ സ്വപ്നത്തിലെ ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് സംസാരിക്കാം. പലരും വിവാഹത്തിന് മുൻപ് എൻ്റെ പങ്കാളി ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്വഭാവമായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള കൾച്ചറായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ നമ്മൾ ആഗ്രഹം വിചാരിച്ചിട്ടുണ്ടായിരിക്കും. മനസ്സിൽ പല സ്വപ്നങ്ങളും അതിനെക്കുറിച്ച് നെയ്ത് കൂട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ പലർക്കും സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലേ? നമ്മൾ കല്യാണം ആ ഇനി അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ശരിക്കും അത് ആലോചിക്കുമ്പോഴൊക്കെ പലപ്പോഴും ആ അതുപോലെയാണ് ഇതുപോലെയാണ് എന്നൊക്കെ പറയും. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്താണ്, ആ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരിക്കും കാര്യങ്ങളൊക്കെ. ചിലർക്കൊക്കെ എന്താണ്, മോഡേണായിട്ടുള്ള ആൾക്കാരെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നിട്ട് നാട്ടിൻപുറത്ത് പോയിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ആളെങ്ങനെയായിരിക്കും? നാട്ടിൻപുറത്ത് എത്ര മോഡേൺ ആണ് ആണെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു ലിമിറ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. ഒരു ടൗണിൽ ജീവിക്കണ ഒരാളുടെ സ്റ്റൈലായിരിക്കില്ല ഒരിക്കലും ഒരു നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആൾക്കുണ്ടാവുക. ഇനിയിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും ആരാണെങ്കിലും അങ്ങനെ അതേ കൾച്ചർ തന്നെയായിരിക്കും. ചില പുരുഷന്മാർ വിചാരിക്കും ഞാൻ അത്രയും മോഡേണായൊരു, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യണവരാണ് ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവിടുത്തെ കൾച്ചർ കണ്ട് വളർന്ന, അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും ഇതുപോലത്തെ ഒരാളെ എനിക്ക് കല്യാണം കഴിക്കണം എന്ന് വിചാരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ അവരൊക്കെ ഇതുപോലെ അങ്ങനത്തെ ഒരാളെ തിരഞ്ഞ് നടന്ന് അപ്പോൾ വീട്ടുകാർ ഇവിടെ ഇപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കും കല്യാണ ആലോചനയൊക്കെ തുടങ്ങുമ്പോൾ എന്താണ്, ഇവിടെ നാട്ടിലിപ്പോൾ അതുപോലെയുള്ളൊരു പെൺകുട്ടീനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിലും കൂടി ഇവിടുന്ന് അത്ര പെട്ടെന്ന് അതിങ്ങനത്തെ സാധ്യമാ ആവില്ല. അപ്പം എന്താണ് പിന്നെ അവർ തമ്മിൽ വിവാഹം കഴിഞ്ഞ് അയാളെ സങ്കല്പം എന്താണ്, അത്രയും മോഡേണായൊരു പെൺകുട്ടീനെ ആയിരിക്കും. ഈ നാട്ടിൻ പുറത്തുള്ള പെൺകുട്ടി എത്ര മോഡേണാവാൻ ശ്രമിച്ചാലും ആ കുട്ടിക്കൊരു പരിമിതിയും ഉണ്ടായിരിക്കും. അവർ ആളുടെ സങ്കല്പത്തിനനുസരിച്ചൊക്കെ എത്ര അതുപോലെ ആവാൻ ശ്രമിച്ചാലും അയാൾ കാണുന്ന ഒരു സ്വപ്നത്തിൽ കണ്ട ആ ഒരു രൂപം ഒരിക്കലും ഈ കുട്ടിയിൽ കണ്ടെത്താൻ അയാൾക്കും കഴിയില്ല. അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അത്രയും മോഡേണായ ആളാവണം എന്ന് ആഗ്രഹിച്ചിട്ട് തനി നാട്ടിൻ പുറത്തുകാരിയെ വിവാഹം കഴിച്ചിട്ട് അതിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൂടെയൊക്കെ കടന്നു പോകണത്. പിന്നെന്താണ്, ഇവരെ മാറ്റാൻ ശ്രമിച്ചാലും അവർ മാറാൻ ശ്രമിച്ചാലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റായി പോകുക എന്ന് മാത്രമേ പിന്നത്തെ വഴിയുള്ളൂ.
അങ്ങനെ ഒരാൾ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അത്രയും മോഡേണായൊരു പെൺകുട്ടിയാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടോ വിവാഹം കഴിച്ചത് പോയിട്ടോ വീട്ടുകാർ അന്വേഷിച്ച് കണ്ടെത്തിയത് ഇതേമാതിരി. അന്വേഷിച്ചപ്പോൾ നല്ല ഫാമിലിയാണ്, നല്ല സ്വഭാവമാണ്, എല്ലാം നല്ലതാണ്. അപ്പോൾ കാണാൻ പോയപ്പോഴും കുഴപ്പമില്ല എന്ന് പയ്യനും തോന്നി. വീട്ടുകാർക്ക് വീട്ടുകാർക്ക് അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പയ്യനല്ലേ സ്വപ്നം കണ്ടത്, അല്ലെങ്കിൽ പയ്യനല്ലേ അങ്ങനെ അത്രയും മോഡേണായൊരു പെൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ എന്തുണ്ടായി, ചെന്നപ്പോൾ കണ്ട് കുഴപ്പമില്ല അങ്ങനെയൊക്കെ വിചാരിച്ചാലും അവൻ സ്വപ്നം കണ്ട ഒരു പെൺകുട്ടിയായിരുന്നില്ല ഈ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ. ഈ കുട്ടിക്ക് എല്ലാ അതിൻ്റെ സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ അതിൻ്റെ പെരുമാറ്റം മുതൽ അതിൻ്റെ ഡ്രസ്സിങ് വരെ എന്താണ് നാട്ടിൻ പുറത്തെ ശൈലി. എത്ര മോഡേൺ ആവാൻ ശ്രമിച്ചിട്ടും നാടൻ തന്നെ ആയി മാറി അല്ലെങ്കിൽ നാടൻ തന്നെ ആവാൻ കഴിയണ ഒരവസ്ഥ. അപ്പോൾ നമ്മൾ ചിലരൊക്കെ ചോദിക്കും, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ചില എത്ര നമ്മൾ മോഡേൺ അങ്ങോട്ട് മാറാൻ ശ്രമിച്ചാലും അതിനൊക്കെ ചിലർക്കൊരു പരിധി ഉണ്ടാവും. ചിലർ വിചാരിക്കും ഇത്രയും ഞാനിങ്ങനെ ഇതേ ഡ്രസ്സിങ്ങും ഇതേ ഇതേ സ്റ്റൈലിലൊക്കെ ജീവിച്ചു, ഇനി പെട്ടെന്ന് ഇപ്പം അങ്ങോട്ടൊന്ന് മാറുമ്പോൾ ആൾക്കാരെന്ത് ചിന്തിക്കും, ആ മറ്റേ കാണുന്ന ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ വീട്ടുകാരെ, റിലേറ്റീവ്സിനെ, ഫ്രണ്ട്സിനെയൊക്കെ പെട്ടെന്ന് ഇത്രയും ചേഞ്ച് വരുത്തുമ്പോൾ അവർക്ക് അതിൻ്റേതായ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ആ സങ്കല്പിച്ച് നടക്കുന്ന ആൾക്കറിയോ ഈ കുട്ടിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവും, ഇയാൾ പറയുന്നതിനനുസരിച്ച് പരമാവധി മാറാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എത്ര മാറിയാലും ആ അയാളുടെ സങ്കല്പത്തിനനുസരിച്ച് മാറാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പല സ്വപ്നങ്ങളും സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നല്ലൊരു ക്യാരക്ടർ അല്ലെങ്കിൽ നല്ലൊരു സ്വഭാവമുള്ള ഒരാളാണ് നമുക്ക് പങ്കാളിയായിട്ട് വേണ്ടത്. ഒരിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി നോക്കുക എന്നല്ലാതെ എല്ലാം വേണ്ടേ, ആവശ്യത്തിന് എല്ലാം മോഡേൺ ആവണ്ടേ, വേണം, എല്ലാം വേണം. പക്ഷേ എങ്കിലും എന്താണ് നമ്മൾ അങ്ങനെ ഒരു സങ്കല്പത്തിൽ വിചാരിച്ച അതുപോലത്തെ ഒരു ആൾ ഒരിക്കലും നമുക്ക് വന്നു ചേരില്ല. നമ്മൾ കിട്ടിയതിൽ സന്തോഷിച്ച് ജീവിതം ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. പരമാവധി നന്നാക്കി എടുക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ കഴിവിൻ്റെ പരമാവധി അവരെ നമ്മളെന്താ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനൊക്കെ ശ്രമിക്കുക. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. മാറുന്നവരെ മാറാൻ ശ്രമിക്കുന്നവരൊക്കെ മാ നന്നായി മാറുകയും ചെയ്യുക. നമ്മുടെ പങ്കാളിക്കനുസരിച്ച് ആഗ്രഹത്തിനനുസരിച്ചൊക്കെ മാറാൻ ശ്രമിക്കണം. പിന്നെ ഒട്ടും മാറാൻ കഴിയാത്ത അല്ലെങ്കിൽ മാറ്റിയിട്ടും മാറാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ രണ്ട് കൂട്ടരും തയ്യാറായെങ്കിൽ മാത്രമേ ഒരു കുടുംബജീവിതം സ്മൂത്തായിട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ അതിനകത്ത് പ്രശ്നങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളൊക്കെ തന്നെയാവും ഉണ്ടാവുക. പിന്നെ അതിൻ്റെ പുറത്ത് വഴക്കായി ദേഷ്യമായി അങ്ങനെ പോവും പിന്നെ കുടുംബജീവിതം. ചിലർക്കൊക്കെ ഉണ്ട് അങ്ങനെ നന്നായി ഒരുങ്ങി നടക്കണത് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. ഒരുങ്ങി നടക്കണത് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പങ്കാളിക്ക് ഇനിയിപ്പോൾ ഭാര്യയാണെങ്കിലും ചില ആൾക്കാരുടെയൊക്കെ ആഗ്രഹമാണ് പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല നന്നായി ഡ്രസ്സ് ഇടണം, നന്നായി മേക്കപ്പ് ഇടണം, നന്നായി അണിഞ്ഞൊരുങ്ങി നടക്കണത് ഇഷ്ടമുള്ള കുറേ ഭർത്താക്കന്മാരുണ്ടാവും. പക്ഷേ ചില സ്ത്രീകൾക്കാണെങ്കിലോ ഒരു പൊട്ട് വയ്ക്കണത് വരെ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരം ആൾക്കാരായി മാറുമ്പോൾ എന്താണ്, അവർക്കനുസരിച്ച് മാറാൻ കഴിയാത്ത സ്ത്രീകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് കുടുംബജീവിതത്തിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ അത് അടിപിടിയായി, വഴക്കായി, പിന്നെ വീട്ടുകാർ ഏറ്റെടുക്കലായി, നാട്ടുകാർ ഏറ്റെടുക്കലായി, പിന്നെ കേസായി, എല്ലാം പിന്നെ നമ്മൾ കൈവിട്ട് പോണ പോലത്തെ ഒരു കാര്യത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സങ്കല്പമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാ സങ്കല്പങ്ങളും നമുക്ക് അതുപോലെ യാഥാർത്ഥ്യം ആയി കിട്ടുമെന്നോ ആ യാഥാർത്ഥ്യം ആവുമെന്നൊന്നും ആരും വിചാരിക്കരുത്. നമ്മൾ മാറ്റാൻ പറ്റണ അതിന് പരമാവധി മാറ്റാൻ ശ്രമിക്കുക. മാറ്റാൻ കഴിയാത്ത കുറേ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ജീൻസ് ധരിക്കണ ആൾ വേണം, പിന്നെ ഷോർട്സ് ധരിക്കണ ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാവും. മുണ്ടെടുക്കണ എടുത്ത് നടക്കണവരൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്തവരുണ്ടാവാം. ചിലപ്പോൾ ആ അത്തരം മോഡേൺ ഡ്രസ്സുകൾ താല്പര്യമില്ലാതെ കുറച്ച് ഒതുങ്ങി നാടൻ വേഷങ്ങൾ ധരിച്ച് നടക്കുന്ന ആൾക്കാരെ ഇഷ്ടമുള്ളവരുണ്ടാവും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഉണ്ടാവുമല്ലോ ഓരോരോ സ്വപ്നങ്ങൾ. അപ്പോൾ ഈ മുണ്ട് ധരിച്ചൊക്കെ നടക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പിടിച്ച് നമ്മൾ പാൻസോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ധരിപ്പിച്ച് കഴിയും, അല്ലെങ്കിൽ അവരോട് അങ്ങനത്തെ ധരിക്കാൻ പറയുമ്പോൾ അവർക്കത് ഇഷ്ടമാവുമോ? ചില പെൺകുട്ടികൾക്കുണ്ടൊരു പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ധരിക്കണ അതേ ഡ്രസ്സിൻ്റെ മാച്ച് കളറ് ഡ്രസ്സ് മറ്റവരും ധരിക്കണം. ഇതൊക്കെ ചിലരെടുത്ത് പറഞ്ഞാൽ അവർ കേൾക്കും, ചില ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അവർക്ക് അവർക്ക് കംഫർട്ട് ഏതാ തോന്നണേ ആ ഡ്രസ്സ് ധരിക്കാനാണ് അവർക്ക് ഇഷ്ടമുണ്ടാവുക. അല്ലെങ്കിൽ ചില സമയത്ത് പുറത്ത് പോകുമ്പോൾ ഏത് അവർ ഉദ്ദേശിക്കുന്ന ആ ഡ്രസ്സ് മാത്രമേ അവർ ധരിക്കുള്ളൂ. നമ്മൾ ഇത് വേണ്ട മറ്റേതെന്ന് പറഞ്ഞാൽ കേൾക്കാത്ത പലരും ഉണ്ടാവും. ഇതൊക്കെ അപ്പോഴേക്കും എന്താണ്, ആ ഞാൻ പറഞ്ഞത് കേട്ടില്ല, ഞാനിപ്പം ഇന്ന് ഈ ഈ ഡ്രസ്സ് ധരിച്ച് കാണാനാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എനിക്ക് നമുക്ക് രണ്ട് പേർക്കും ഒരുപോലെ മാച്ച് ചെയ്ത് ഡ്രസ്സ് ഇട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നൊക്കെ പെൺകുട്ടി ആണെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പിന്നെ ഈ ഡ്രസ്സിങ്ങിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊന്നും വലിയൊരു പ്രസക്തിയൊന്നുമില്ല. മാന്യമായ വസ്ത്രം ധരിക്കുക എന്നുള്ളത് മാത്രമാണ് അതുകൊണ്ടൊക്കെ ഉള്ളൂ. ഒരേ മാച്ച് ചെയ്ത പോലത്തെ ഡ്രസ്സ് ഇട്ട് ഇട്ട് നടക്കണതിലൊന്നും വലിയൊരു സ്നേഹമോ അത്തരം കാട്ടിക്കൂട്ടൽ സ്നേഹത്തിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ആത്മാർത്ഥമായ സ്നേഹം അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാനും നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ സംരക്ഷിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സും നമ്മളോട് ആത്മാർത്ഥമായൊരു സ്നേഹമൊക്കെ ഉള്ള ഒരു ആളാണ് ആവേണ്ടത്. അല്ലാതെ കുറേ മോഡേണായ ആളായിട്ടോ അല്ലെങ്കിൽ ഇനി അത് വിചാരിച്ചിട്ട് പഴഞ്ചനാവണോ അല്ലെങ്കിൽ നാട്ടിൻ പുറത്തുള്ള ആളാവണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷേ എന്ന് നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ ശ്രദ്ധിക്കാനും നമ്മളെ കെയർ ചെയ്യാനൊക്കെ പറ്റണ ഒരാളായിരിക്കണതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ പുരുഷന്മാർ പെൺകുട്ടികളെക്കുറിച്ച് ആഗ്രഹിക്കാനാണെങ്കിലും അവരുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ അവരെ മോഡേണോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നുമല്ല, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴി കഴിവുണ്ടോ എന്നുള്ളത് തന്നെയാണ് നോക്കേണ്ടത്. നിങ്ങൾക്കൊരു താങ്ങും തണലും ആവാനും നിങ്ങളെ സ്നേഹപൂർവ്വം പരിചരിക്കാനും നിങ്ങളെ സ്നേഹത്തോടു കൂടി സമീപിക്കാനൊക്കെ കഴിയണ ഒരു പെൺകുട്ടിയാണോ എന്നാണ് നിങ്ങളും ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും വലിയ അതൊക്കെ കുറച്ച് ദിവസത്തേക്കോ കുറച്ച് സമയത്തേക്കൊക്കെ മാത്രം നമ്മൾക്ക് തോന്നുന്ന കുറേ കുറച്ച് കാര്യങ്ങളാണ്. സ്നേഹം മാത്രമാണ് എന്നും നിലനിന്ന് പോകേണ്ട ഒരു കാര്യം. ബാക്കിയുള്ളതൊക്കെ നമുക്കപ്പോൾ തോന്നുന്ന ഓരോരോ ചിന്തകൾ മാത്രമേ ഉള്ളൂ. എപ്പോഴും നമുക്ക് വേണ്ടത് എന്താണ്? നമ്മളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം. അതുതന്നെയാണ് ഏറ്റവും വിലമതിച്ചത്. പരമാവധി എല്ലാവരും സങ്കല്പത്തിൽ എങ്ങനത്തെ ഒരു പങ്കാളീനെയാണോ നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് വിചാരിച്ചാൽ ഒന്നുകിൽ നിങ്ങൾ അത്തരം ഒരാളെ കണ്ടെത്തുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് വിവാഹിതരാവുക, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങളെ ഏതുമായിട്ടാണോ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത് അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക. പുറം കാഴ്ചകളോ അല്ലെങ്കിൽ പുറത്തുനിന്ന് തോന്നുന്ന സംഭവങ്ങളൊന്നും ഒരിക്കലും ഒരു ജീവിതം ആയി ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് അതൊന്നും അല്ല യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ. ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ് സത്യം എന്നുള്ളതൊക്കെ നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. മറ്റതൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറം കാഴ്ചകളും പുറമോടിയും മാത്രമായിരിക്കും. അപ്പം ആത്മാർത്ഥമായ സ്നേഹമുള്ളവരായിട്ട് കിട്ടിയതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക. മറ്റൊരാളെ വേദനിപ്പിക്കുന്നതിനേക്കാളിലൊക്കെ നല്ലതെന്താണ്, ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ച പോലത്തെ ഒരാളല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, ഞാൻ അത്തരം കാര്യങ്ങളാണ് എനിക്കിഷ്ടം, ഇങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് മറ്റുള്ളവർക്കൊരു വേദനയും പ്രയാസവും കൊടുക്കണു, അതിൻ്റെ പുറമെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാവണു, നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ള സന്തോഷം കൂടി ഇല്ലാതെ ആവണു. ഇതൊക്കെയാണ് അതുകൊണ്ട് കിട്ടാൻ പോണ ഗുണം. മാന്യമായിട്ട് മറ്റുള്ളവർക്ക് കാണാൻ കുഴപ്പമില്ലാത്ത രീ കാണുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിക്കുന്ന രീതിക്ക് അത്രയൊക്കെ നമ്മൾ നോക്കേണ്ടതുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലൊരു ജീവിതം എൻജോയ് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.